ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന മാ എന്ന ഒരു സങ്കല്പത്തോട് ഒരു പ്രതീകമായിക്കൊണ്ട് ലവ്, ലെഗസി, ലിറ്ററേച്ചർ ഇത് മൂന്നും ഒരുമിപ്പിക്കുന്ന ഒരു സാഹിത്യോത്സവമാണ്. പക്ഷെ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തിന്റെ ഒരുപാട് സാംസ്കാരിക പാരമ്പര്യങ്ങൾ, ഇതൊക്കെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യമാണ് മലപ്പുറത്തിനുള്ളത്. സാംസ്കാരിക മേഖലയിൽ മാത്രമല്ല, മത സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിൽ ബ്രിട്ടീഷുകാർക്കും അതുപോലെ മറ്റ് വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്കൊക്കെ ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ട്, നൈതികപരമായ പോരാട്ടം നടത്തിക്കൊണ്ടൊക്കെ രചനകൾ രൂപം കൊണ്ട ഒരു നാട്. നമുക്കറിയാം, മലപ്പുറത്തിന്റെ സാംസ്കാരിക പൈതൃകം ഒരുപാട് കവികൾ പിറവിയെടുക്കുന്നുണ്ട്. ഉറൂബിന്റെയും പൂന്താനത്തിന്റെയും അക്ഷരങ്ങളുടെ പിതാവായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛൻ, അതുപോലെ മമ്പുറം തങ്ങൾ ഇടപെട്ട ഒരു മേഖലയാണ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി പിറന്ന നാടുകൂടി മലപ്പുറത്താണ്. മാത്രമല്ല, പല വൈവിധ്യങ്ങൾ നിറഞ്ഞ മേഖല, സാംസ്കാരികം മാത്രമല്ല, ഇവിടെ വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം നടത്തിയിട്ടുള്ള ഒരുപാട് നേതാക്കളെയും അവരെടുത്ത ആ നിലപാടിനെയും ധൈര്യത്തെയൊക്കെ നമ്മൾ കാണുന്നു. ഷൗക്കത്തുൽ മുജാഹിദീൻ സൈനുദ്ദീൻ മഖ്ദൂം നയിച്ചത് വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ, അതിന്റെ തനിമയോടുകൂടി പിൽക്കാല ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ റെഫറൻസ് ആയിക്കൊണ്ടാണ് നമുക്ക്. അങ്ങനെയുള്ള ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നമ്മുടെ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നടന്നു. ഞങ്ങളുടെ പിതാവായിട്ടുള്ള പാണക്കാട് പൂക്കോയ ഈ പ്രദേശത്തെ എല്ലാവരും സ്വീകാര്യ നേതാവായിരുന്നു. ഇവിടെ സൗഹൃദം നിലനിർത്തുന്നതിൽ, സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നതിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ. ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ അങ്ങാടിപ്പുറത്തൊക്കെ പരിക്ഷേത്രത്തിൽ സാമൂഹ്യദ്രോഹികൾ അവിടെ സ്പർദ്ധയുണ്ടാക്കാൻ നോക്കിയപ്പോൾ ഇടപെട്ട ആ നിലപാടും ചരിത്രം നമുക്കറിയാം.
മാത്രമല്ല, ഇന്ന് പണ്ടൊക്കെ എഴുത്തുകാരെന്ന് പറയുന്നത് അവർക്ക് പല പ്രസാദങ്ങൾ, അവർക്കൊക്കെ അവരുടെ സൃഷ്ടികൾ കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആനുകാലികങ്ങളും അതുപോലെ പത്രങ്ങളോ അല്ലെങ്കിൽ വാരികകളോ വേണം. ഇന്ന് താൻ എഴുതുന്നതും തന്റെ ചിന്തകളും മറ്റുള്ളവർക്ക് നുകരാൻ കഴിയുന്ന പുതിയ മീഡിയകൾ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആയാലും അതുപോലെ യൂട്യൂബ് പോലുള്ള സാമൂഹ്യ മീഡിയകൾ, ഇതൊക്കെ നമ്മുടെ പുതിയ തലമുറയെ അവരുടെ ദേശീയമായ ചിന്തകൾക്ക് പകിട്ട് നൽകുവാനും അത് പ്രകടിപ്പിക്കുവാനുമുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മുസ്ലിം ഈ യുവജന രാഷ്ട്രീയ സംഘടന നിലക്ക് എല്ലാവരും ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ജനാധിപത്യ വ്യവസ്ഥയിലെ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം സാമൂഹിക പുരോഗതിയാണ്. സാമൂഹിക പുരോഗതിക്ക് ഏറ്റവും കൂടുതൽ നിദാനമായി അടിസ്ഥാനപരമായി അതിനൊക്കെ നമുക്ക് സഹായകമാകുന്നത് ഇത്തരത്തിലുള്ള സാംസ്കാരികമായ മുന്നേറ്റമാണ്. ലോകത്തെ സാംസ്കാരികമായ മുന്നേറ്റവും നവോത്ഥാന പ്രവർത്തനങ്ങളുമാണ് സാമൂഹിക പുരോഗതി ഉണ്ടാക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്വമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നത്. ഞങ്ങളുടെ മുൻഗാമികളായിട്ടുള്ള CH Muhammad Koya സാഹിബും CV സാഹിബും അവരൊക്കെ അത്തരം ദേശീയ മേഖലയിൽ അത്തരം ആളുകളെ വളർത്താൻ ചന്ദ്രഗിരിയുടെ ഒരുപാട് MT Vasudevan Nair ആദ്യമൊക്കെ കഥകൾ എഴുതിയിരുന്നത് ചന്ദ്രഗിരിയായിരുന്നു എന്ന് അദ്ദേഹം പലയിടത്തും അദ്ദേഹം പറയുന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ നമുക്ക് ഇത്തരത്തിലുള്ള സാംസ്കാരികപരമായ ഉയർച്ച ഉണ്ടാക്കിക്കൊണ്ടുവരാൻ നമുക്ക് ഇനിയും ഈ ഒരു വർത്തമാന കാലഘട്ടത്തിലും ഒരുപാട് പ്രതിഭകളായിട്ടുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പൊ അവിടെയാണ് ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന മാ എന്ന ഒരു സങ്കല്പത്തോട് ഒരു പ്രതീകമായിക്കൊണ്ട് ലവ്, ലെഗസി, ലിറ്ററേച്ചർ ഇത് മൂന്നും ഒരുമിപ്പിക്കുന്ന ഒരു സാഹിത്യോത്സവമാണ് ഇവിടെ നടക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ നിങ്ങളോട് വിശദീകരിക്കും. അതിന്റെ ഡയറക്ടറായിക്കൊണ്ട് നമുക്ക് ഷിഹാബുദ്ദീൻ കൊച്ചുകരനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട 200-ലധികം അതിഥികൾ ദേശീയ തലത്തിൽ അതുപോലെ സംസ്ഥാനത്തെ സാഹിത്യ മേഖലയിലും എഴുത്തിന്റെ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും കായിക മേഖലയിലും കലാ സാംസ്കാരിക മേഖലയിലൊക്കെയുള്ള പ്രതിഭകളായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെയൊക്കെ വിജയിപ്പിക്കുന്നതിന് നിങ്ങളുടെയൊക്കെ എല്ലാ പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മലയാള സാഹിത്യത്തെ വശ്യമനോഹരമായ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ എത്രയോ പ്രതിഭകൾക്ക് ജന്മം നൽകിയ സ്ഥലം ഇവിടെയാണ്. അതുപോലെ തന്നെ നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ വലിയൊരു പോരാട്ടം, അങ്ങനെയുള്ളൊരു ചരിത്രം കൂടി മലപ്പുറത്തിനുണ്ട്. അതുകൊണ്ട് നമ്മുടെ കലയും സാഹിത്യവും സംസ്കാരവും ചർച്ച ചെയ്യപ്പെടുന്നതോടൊപ്പം തന്നെ മലപ്പുറത്തിന്റെ വൈവിധ്യങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുക എന്നതുകൂടി നമ്മുടെ ഉദ്ദേശമാണ്. അത് മലപ്പുറത്തിന് വേണ്ടി മാത്രമല്ല, മുഴുവൻ മലയാളികൾക്കും വേണ്ടി മലപ്പുറത്തിന്റെ വൈവിധ്യങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുക. ഇവിടെ കുറെ കരുതലുകളുണ്ട്, കുറെ നിർമ്മാണാത്മക പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറം മോഡൽ എന്ന് പറയുന്ന ഒരുപാട് മോഡലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സംശുദ്ധമായ ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതമാണ്. ആ ജീവിതത്തെ ലോകത്തിന് സമർപ്പിക്കണം, ഒട്ടും അതിന്റെ തനിമ ചോരാതെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഇത് മലപ്പുറത്ത് ഉണ്ടാക്കാൻ പോകുന്ന പരിവർത്തനം ചെറുതായിരിക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യം യൂത്ത് ലീഗിനുണ്ട്.